എല്ലാവർക്കും ഇൻഫോ ടിപ്സിലേക്ക് സ്വാഗതം ഇത് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ് ഞങ്ങളുടെ ചാനൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് സിമ്പിളായിട്ടുള്ള മൂന്ന് സ്റ്റെപ്പിലൂടെ റുബിസ് ക്യൂബ് ശരിയാക്കാം എന്നുള്ളതാണ് ഇന്ന് നമ്മളിവിടെ സോൾവ് ചെയ്യാൻ പോകുന്നത് ത്രീ ഇൻറ്റു ത്രീയാണ് ഇതിന് പ്രധാനമായിട്ടുള്ളത് ആറ് മുഖങ്ങളും മൂന്ന് ലെയേഴ്സുമാണ് മുഖങ്ങൾ നമ്മളിവിടെ കാണുന്നത് പോലെ ദാ ഓരോ കളർ ബേസ്ഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ലെയേഴ്സ് ഇതാ ഫസ്റ്റ് ലെയർ സെക്കൻഡ് ലെയർ തേർഡ് ലെയർ അങ്ങനെ മൂന്ന് ലെയർസാണ് നമുക്കുള്ളത് ഇനി എങ്ങനെ മൂന്ന് സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പിലൂടെ സോൾവ് ചെയ്യാൻ നമുക്ക് നോക്കണം നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പിലൂടെ നമ്മൾ സോൾവ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫസ്റ്റ് ഫേസും ഫസ്റ്റ് ലെയറുമാണ് ഇതിനായിട്ട് നമ്മൾ ആദ്യമായി പിടി എന്താ ക്യൂബ് പിടിക്കേണ്ട രീതിയാണ് നമ്മൾ നോക്കേണ്ടത് നമ്മളൊരു ക്യൂബ് കിട്ടിയാൽ ഫസ്റ്റ് പിടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വ എന്താ വൈറ്റ് പീസ് താഴോട്ടും യെല്ലോ പീസ് മേലൊക്കെയാണ് പിടിക്കേണ്ടത് ഇതിനായിട്ട് നമ്മൾ ഇതാ ഇപ്പം നമ്മൾ ക്യൂബൊക്കെ ശരിക്കും പിടിച്ചിട്ടുണ്ട് ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ മഞ്ഞയുടെ ഈ നാല് പീസും വെള്ളം കൊടുന്ന് വെക്കണം അതായത് വെള്ള പ്ലസ് ആക്കണം ഇവിടെ മഞ്ഞന്മ ഇപ്പോൾ ഓൾറെഡി ഇവിടെ ഒരു പീസ് ശരിയായി കാണാൻ നിൽക്കണം ഇനി ബാക്കിയുള്ള പീസ് ഇവിടെ ഒക്കെ നമുക്ക് നോക്കാം ഒന്ന് ഇതാ രണ്ട് മൂന്ന് നാലാമത്തെ ഇവിടെ ഓൾറെഡി ശരിയായി കിടക്കുന്നുണ്ട് അപ്പോൾ ഇതാ തൊട്ടപ്പുറത്ത് ഇതാ ഇങ്ങനെ കിടക്കുന്ന പീസിനെ നമുക്ക് ശരിയാക്കാൻ ആണ് ഒറ്റ നീക്കം മതി ഇതാ നമ്മളാ നീക്കം നീക്കിയപ്പോ ഈ പീസ് വീണ്ടും ഇവിടെത്തി അപ്പൊ നമ്മൾ ഇത് ഇങ്ങോട്ട് നീക്കിയ ഈ പീസ് തെറിച്ചു പോകും അത് തെറിക്കാതിരിക്കാൻ നമ്മൾ എന്താ ജസ്റ്റ് ഇതൊന്നും അവിടെ വെള്ളമില്ലാത്ത പീസ് കൂടെ നിൽക്കുക പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഉള്ളത് എവിടെയാണ് ഇവിടെയാണ് ഇതിനായിട്ട് നമ്മൾ ഇത് ശരിയാക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ ഇപ്പം വെള്ളയുടെ പീസ് ഉണ്ട് അപ്പം നമ്മളിത് നീക്കിയാൽ ഇത് തെറിച്ചു പോകും അപ്പം തെറിക്കാതിരിക്കാൻ നമ്മൾ എന്താ ആദ്യം വെള്ളം ഇല്ലാത്ത പീസ് അവിടെ കൊടുന്ന് വെക്കുക എന്നിട്ട് ഇത് ജസ്റ്റ് ഏതെങ്കിലും ഒരു വാർത്തക്ക് ഇങ്ങനെ തിരിക്കുക അപ്പോൾ നമുക്ക് ഇവിടെ നാത്തത്തെ പോലെ ഇങ്ങനെ ഒരു എന്താ ഇങ്ങോട്ടൊരു തിരി തിരിച്ചാൽ ഇത് ശരിയാകും അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താക്കുക ഇത് നമ്മളിപ്പോൾ ഇത് തിരിച്ചാൽ ഇത് ഈ പീസ് തെറിച്ചു പോകും അപ്പോൾ അത് തെറിക്കാതിരിക്കാൻ വീണ്ടും ഇങ്ങോട്ട് നീക്കുക ഇങ്ങോട്ട് ഇനി വെള്ളം വരാൻ സാധ്യതയുള്ള ഇടങ്ങളാണ് ഒന്ന് ഇവിടെയും ഒന്ന് താഴത്തും ഇവിടെ ഇവിടെയാണെങ്കിൽ നമ്മളിപ്പോൾ താഴത്ത് ഈ ഇവിടെ ഉണ്ടാകുമ്പോൾ ശരിയാക്കിയത് പോലെ തന്നെയാണ് ശരിയാക്കുക താഴത്താണെങ്കിൽ ഇങ്ങനെ രണ്ട് തിരി റൊട്ടേഷൻ തിരിച്ചാൽ മതി അപ്പോൾ ഇവിടെ വേറെ ഉണ്ടെങ്കിൽ ഇല്ലാത്ത പീസ് അവിടെ കൊടുന്ന് വെച്ചാൽ മതി അപ്പോൾ അങ്ങനെ നമുക്ക് വെള്ള പ്ലസ് ആയി കിട്ടിയിട്ടുണ്ട് വെള്ള പ്ലസ് ആയി ലഭിച്ചാൽ നമ്മൾ അടുത്ത ചെയ്യേണ്ടത് ഇതിലേതേലും ഒരു വെള്ളം നമ്മൾ എടുത്തത് അപ്പോൾ ഇവിടെ ഈ വെള്ളം എടുത്തു ഇതിൻ്റെ കളർ ഏതാണ് നീല അപ്പോൾ നീല നമുക്ക് ഈ രണ്ട് പീസും തിരിച്ചാണ്ട് അല്ലെങ്കിൽ ഈ മേലത്തെ പീസ് തിരിച്ചുങ്ങാണ്ട് നീല നമുക്കിത് കണക്ട് ചെയ്യാം അപ്പോൾ ഇത് ഓൾറെഡി കണക്ട് കണക്റ്റായി വന്നു ഈ കണക്റ്റായിട്ട് ഇത് താഴോട്ട് രണ്ട് തിരിക്കുക ഈ തായോട്ട് തിരിക്കുമ്പോൾ അത് വെള്ളൻ്റെ ഒപ്പം എത്തും അത് അങ്ങനെ വെള്ളയുമായി കണക്റ്റായി ഇതേപോലെ എല്ലാ പീസും കാണും ഇതിപ്പോൾ ഓൾറെഡി കണക്റ്റായി വന്നിട്ടുണ്ട് ഓൾറെഡി കണക്റ്റായി വന്നാൽ നേരെ തിരിച്ചാൽ മാത്രം മതി അങ്ങനെ അല്ലാതെ നമ്മൾ അത് ചെയ്യുക അപ്പോൾ അത് എന്താ കണക്ട് ആവാത്തത് കണക്റ്റാക്കുക എന്നിട്ട് തിരിക്കുക കണക്റ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ അത് രണ്ടു വട്ടം തിരിക്കുക അങ്ങനെ ഇപ്പോൾ കണ്ട നമുക്ക് വെള്ള പ്ലസ് ആയി കിട്ടി ഈ വെള്ള പ്ലസ് ആയാല് നമ്മൾ വെള്ളയുടെ ഈ നാല് കോർണേഴ്സ് എങ്ങനെ ശരിയാക്കുക എന്നുള്ളതാണ് ഇനി അടുത്തതായി പഠിക്കുന്നത് ഈ കോർണർ ഓൾറെഡി ശരിയായി ശരിയെങ്കാണ് വന്നിട്ടുള്ളത് ഇനി അടുത്ത ബാക്കിയുള്ള മൂന്ന് കോർണേഴ്സ് എങ്ങനെ ശരിയാക്കുക എന്നുള്ളതാണ് ഇതിൽ നമ്മുടെ വെള്ള എന്താ വെള്ളയുടെ പീസാളെ എവിടെയൊക്കെ എന്ന് വെച്ചാൽ ഒന്നതാണ് ഈ രണ്ട് കോർ എന്താ മുകളിലുള്ള കോർണേഴ്സിൽ അല്ലെങ്കിൽ താഴത്തുള്ള കോർണേഴ്സിൽ അല്ലെങ്കിൽ മേലെയുള്ള കോർണേഴ്സിൽ ഇനി ഈ മുകളിലുള്ള കോർണേഴ്സിലാണെങ്കിൽ നമുക്ക് വേഗം ശരിയാക്കാം ഇതാ ഇപ്പൊ ഇതാ ഈ വെള്ള എന്താ വെള്ള പീസ് നമ്മൾ എടുത്തു ഇതിന് പച്ചയാണ് മുകളിലുള്ളതല്ല നമ്മൾ എടുക്കുക ഇതിന്റെ തൊട്ടപ്പുറത്തുള്ളതാണ് നമ്മൾ എടുക്കുക അത് പച്ചയാണ് അപ്പൊ അത് പച്ച ആയതുകൊണ്ട് തന്നെ പച്ചയുമായിട്ട് അതിനെ കണക്ട് ചെയ്യുക അപ്പം ഇതാ ഈ പച്ച ഈ പച്ചയും ആക്കി എന്നിട്ട് ഈ പച്ചയുടെ ഭാഗം ഒന്ന് മുകളിലോട്ട് തിരിക്കുക അപ്പൊ ഈ വെള്ള പീസ് കയറി വന്നിട്ടുണ്ടാവും അതും കണക്ട് ആക്കുക താഴോട്ട് തിരിക്കുക അപ്പൊ ആ പീസ് ശരിയായി അപ്പം ഈ പീസ് നമുക്ക് ശരിയായി ലഭിച്ചിട്ടുണ്ട് അപ്പം രണ്ട് പീസ് നമ്മളത് ശരിയായി ഇങ്ങോട്ടുണ്ട് ഇനി അടുത്തത് മൂന്നാമത്തെ പീസ് ഇതാ അപ്പം നമ്മൾ നാർത്ത പറഞ്ഞ പോലെ തന്നെ മേലെ മുകളിലാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അതിനാദ്യം നമ്മൾ ഈ എന്താ ഈ ഭാഗത്തേക്കും കൊണ്ടുവരിക എന്നുള്ളതാണ് അപ്പം അതിനായിട്ട് ഇപ്പൊ ഇത് എന്താ നിൽക്കുന്നത് ഇവിടെയാണ് അപ്പം ജസ്റ്റ് ഇങ്ങോട്ടൊരു തിരി ഇരിച്ചാൽ അത് മുകളിലേക്ക് ഇട്ട് എത്തി പക്ഷെ അപ്പത്തേന് നമ്മൾ ഈ പ്ലസ് എന്താ പ്ലസ് പോകാൻ സാധ്യതയുണ്ട് അപ്പം അതിന് നമ്മൾ എന്താട്ടും ഇത് രണ്ട് തിരിച്ചാൽ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചാണ്ട് താഴത്തേക്ക് തന്നെ ആക്കുക ഇതിങ്ങോട്ട് തിരിച്ചിട്ടില്ലെങ്കിൽ അത് വീണ്ടും മേലെക്കോട്ട് തന്നെ വരും അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഈ ഒന്ന് തിരിച്ചാണ്ട് താഴത്തോട്ടാക്കുക ഇപ്പോൾ ഇത് നമ്മൾ നാർത്തത്തെ പോലെ തന്നെ സിമ്പിൾ ആയിട്ടില്ല നമ്മളെ ഭാഗത്തൊക്കെ എത്തി അപ്പോൾ ഇതിനെ ജസ്റ്റ് കണക്ട് ചെയ്യുക ഇങ്ങനെ ശരിയാക്കുക അടുത്തതായിട്ട് നമ്മൾ അടുത്ത വെള്ള പീസ് എടുത്തിട്ടുണ്ട് അത് എന്താ ചോപ്പുമായി കണക്റ്റ് ചെയ്യുക അതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ ചോപ്പുമായി കണക്റ്റായിട്ടാണ് ഉള്ളത് അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ കണക്ട് ചെയ്ത ചോപ്പിന് മേലോട്ട് തട്ടുക അപ്പോൾ ഈ വെള്ളം കയറി വരും അപ്പോൾ ഇതിനെ ഇങ്ങോട്ട് തിരിച്ചാൽ അങ്ങനെ വെള്ളം നമ്മൾ ശരിയാക്കി വന്നു ഇത് നമ്മൾ ശരിയായ രീതിയിലാണ് ചെയ്തിട്ടുള്ളെങ്കിൽ എല്ലാ വെള്ളം ചെയ്താൽ നമുക്ക് ഫസ്റ്റ് ലെയർ ശരിയായി കിട്ടും ഇവിടെ ഞാൻ ഒരു കട്ട കളഞ്ഞിട്ടുണ്ട് അതെന്തെന്ന് വെച്ചാൽ ഇനി ചില സന്ദർഭത്തിൽ ഇപ്പോൾ നമ്മൾ എന്താ മുകളിലാണെങ്കിലും എന്താ ഇവിടെ ആണെങ്കിലും എങ്ങനെയാണ് എന്താ കട്ട ഇവിടെ കൊണ്ടുവരാമെന്നുള്ളത് നമ്മൾ പഠിച്ചു ചില സമയത്ത് ഈ താഴത്ത് കട്ട വെള്ള പീസ് വരാൻ സാധ്യതയുണ്ട് അപ്പം നമ്മളെങ്ങനെ ശരിയാക്കാൻ അപ്പം നമ്മൾ ഈ താഴത്തുള്ള വെള്ള വെള്ളപ്പീസിന് ആദ്യം മേലോട്ട് തട്ടുക എന്നിട്ട് ഏതെങ്കിലും ഒരു ഭാത്തക്ക് രണ്ട് തിരി തിരിക്കുക എന്നിട്ട് താഴോട്ട് തന്നെ അത് എന്താ ഇനി ഇതിനെ നമ്മൾ മേലോ മേലോട്ട് ഉണ്ടാകുമ്പോൾ എന്തൊക്കെയാണ് കാട്ടണ പോലെ അതായത് എങ്ങനെയാണ് ചെയ്യുക അതേപോലെ ഇപ്പോൾ ഇതാ ഈ വെള്ള പീസ് വരേണ്ടത് ഇവിടെയാണ് ഇവിടെയാണ് ആ ഒഴിവുള്ള അപ്പോൾ അതിൻ്റെ മുകളിൽ ഈ വെള്ള വെള്ളപ്പീസിനെ കൊടുന്ന് നിർത്തുക മുകളിലോട്ട് തട്ടുക ഇതിനും ജസ്റ്റ് ഒന്ന് സൈഡിലേക്ക് ഇതിന് ഇനി നമ്മൾ സാധാരണ ഇവിടെ ചെയ്യണ പോലെ ഈ എന്താ ഇവിടെ ഇപ്പോൾ നീലാണ് അപ്പം നീലപ്പീസുമായി കണക്ട് ചെയ്യുക ഇതിനും എന്താ നീല പീസിന് മുകളിലോട്ട് തട്ടുക അപ്പോൾ ഇവിടെ വെള്ള വെള്ളപ്പീസുള്ളത് ഇങ്ങോട്ട് വരും അങ്ങനെ ഇത് ഇതായി ഇപ്പം നാർത്തത്തെ പോലെ തന്നെ നമുക്ക് എന്ത് കിട്ടി ഫസ്റ്റ് ലെയറും ഫസ്റ്റ് ഫേസും ഫുൾ ശരിയായി കിട്ടി ഇനി നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ രണ്ടാമത്തെ ലെയർ എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ് അപ്പം ഇതിനായിട്ട് നമ്മൾ എന്താ ഈ നാല് സെൻറ്റർ പീസ് നോക്കുക അതിൽ മഞ്ഞയില്ലാത്ത സെൻറ്റർ പീസുകൾ ഏതൊക്കെ നോക്കുക ഇപ്പോൾ ഇതിമ്മ മഞ്ഞയുണ്ട് ഇതുമ്മയുണ്ട് ഇതിന്മുണ്ട് പക്ഷേ ഇതിമയില്ല അപ്പോൾ ഈ പീസ് നമ്മൾ എന്താ പറയുക ഇവിടെ പച്ചയാണ് കളർ ഉള്ളത് ആ പച്ചയുമായിട്ട് ഇത് കണക്ട് ചെയ്യുക ഇതിന്റെ മുകളിലുള്ള കളർ ഓറഞ്ച് ആണ് അപ്പോൾ ഓറഞ്ച് ഏത് ഭാഗത്താണ് ഈ ഭാഗത്താണോ ഈ ഭാഗത്താണോ നോക്കുക ഇതിൽ ഈ ഭാഗത്താണുള്ളത് അപ്പോൾ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു നീക്കം നീക്കുക എന്നിട്ട് നമ്മൾ ഈ ഓറഞ്ചിന്റെ ഭാഗത്തെ സാധനം ഒന്ന് ജസ്റ്റ് മേലൊക്കെ നീക്കുക നേരത്തെ നമ്മൾ ആ ഭാഗത്തേക്കാണ് നിൽക്കുക അപ്പോൾ ആ ഭാഗത്തുക്കന്നെ ഒന്നും കൂടി നീക്കുക ഈ പ്ലസ് ശരിയാക്കുക അപ്പോൾ നമ്മളൊരു വെള്ള പീസ് ഇവിടെ തെളിച്ചു പോയിട്ടുണ്ട് അപ്പോൾ ഞാൻ പോയ പീസ് നമുക്ക് ശരിയാക്കാം നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിൽ പഠിച്ചതുപോലെ തന്നെ എന്താ ഓറഞ്ചാണ് ഇവിടെ കിടക്കുന്നത് അപ്പോൾ ഓറഞ്ച് മൈറ്റ് നമ്മൾ കണക്ട് ചെയ്തു ഇതാ അതിനെ മുകളിലോട്ട് തട്ടി ഇതാക്കി ഇതാ അപ്പോൾ അതിന് വെള്ളം ശരിയായി അപ്പോൾ നമ്മൾ വെള്ളം ശരിയായി ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തായിട്ടുണ്ട് ഈ കോർണറും കൂടി ശരിയായി വന്നിട്ടുണ്ട് ഇതേപോലെ നമ്മൾ നാല് നാലും ചെയ്യുക അപ്പോൾ ഇവിടെ ഇതിമ മഞ്ഞ ഉണ്ട് ഇതിന്മേ മഞ്ഞ ഉണ്ട് ഇതാ ഇതിമ്മ മഞ്ഞ ഇല്ല അപ്പോൾ പച്ചയാണുള്ളത് പച്ചമായിട്ട് പിന്നെ കണക്ട് ചെയ്തു മുകളിൽ ചോപ്പാണ് ചോപ്പ് ഈ ഭാഗത്താണ് ഈ ഭാഗത്തായതുകൊണ്ട് നമ്മൾ എന്താട്ടാ ഈ സൈഡിലോട്ടൊന്ന് നീക്കുക എന്നിട്ട് ആ ചോപ്പിൻ്റെ ഭാഗത്ത് അത് മുകളിലോട്ട് നീക്കുക നാറ് നീക്കിയ പോലെ തന്നെ ഒന്നും കൂടി ഈ സൈഡിലോട്ട് തന്നെ നിൽക്കുക പ്ലസ് ആക്കുക അപ്പോൾ എന്തായി വീണ്ടും നാട്ടത്തെ പോലെ തന്നെ ഒരു വെള്ള പീസ് തെറിച്ചിട്ടുണ്ട് അപ്പോൾ ആ വെള്ള പീസ് ശരിയാക്കുക ഇവിടെ വെള്ള വെള്ളപ്പീസിൻ്റെ ഓപ്പോസിറ്റ് ഏതാണ് ചോപ്പാണ് ഉള്ളത് അപ്പോൾ ചോപ്പുമായിട്ട് നമ്മളത് കണക്ട് ചെയ്തു മുകളിലോട്ട് തട്ടി അപ്പോൾ ഇതാ ഓട്ടോമാറ്റിക്കലി ആ പീസും ശരിയായി വന്നിട്ടുണ്ട് ഇനി അതേപോലെതാ അടുത്ത് മഞ്ഞ പീസ് ഇല്ലാത്തത് ഇതാക്കണു ഓപ്പോസിറ്റ് ഇതാ എവിടെയാണ് ഓറഞ്ച് അടുപ്പം ഈ സൈഡിലോട്ട് നീക്കി മേലൊക്കെ എന്ത് വെള്ള പ്ലസ് ആക്കി ഇനി നമ്മൾ സെൻറ്റർ പീസ് തെറിച്ചത് സോറി കോർണർ പീസ് തെറിച്ചത് ശരിയാക്കുക ഇതാപ്പം ആ പീസും ശരിയായി ഇനി അടുത്തതായിട്ടുള്ളത് ഇതാ ഈ ഈ പീസാണ് ഇതാ ഈ പീസ് ശരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കുക നേരത്തെ കാട്ടിയ പോലെ തന്നെ കണക്ട് ചെയ്യുക അപ്പോൾ ഇതാ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട് ഇനി കണക്ട് ചെയ്തത് ഇവിടെയാണ് നീല കടക്കുന്നത് ഓപ്പോസിറ്റ് നീക്കി മുകളിലോട്ട് നീക്കി വീണ്ടും അതേ സൈഡിലോട്ട് ഓടി നീക്കി പോയി ഇത് വീണ്ടും അതേപോലെ തന്നെ ഒരു എന്താ കോർണർ പീസ് തുറച്ചിട്ടുണ്ട് ഞാൻ കോർണർ പീസ് ശരിയാക്കുക കണക്ട് ചെയ്തു എന്താ അപ്പോൾ ആ വെള്ള പീസ് ശരിയായി അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ സെക്കൻഡ് ലെയർ ഫുള്ള് ശരിയായിട്ടുണ്ട് ഇന്ന് നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പിൽ ചില സന്ദർഭത്തിൽ എന്താ ഈ ഫുള്ള് ലയറ് ശരിയായിട്ടും ഉണ്ടാവില്ല പക്ഷേ ഒരു മ എന്താ മഞ്ഞില്ലാത്ത പീസ് നമുക്ക് കാണാനും സാധിക്കില്ല ആ സമയത്ത് എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ തെറ്റായി കിടക്കുന്ന ഒരു പീസ് ഉണ്ടാവും ആ പീസ് നമ്മൾ മുകളിലൂടെ തട്ടിയാണ്ട് രണ്ടും അട്ടാ ഏതെങ്കിലും ഒരു സൈഡെടുക്കുക നീക്കുക തരത്തുമൊക്കെ നീക്കുക അപ്പോൾ നമ്മളിവിടെ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ഈ വെള്ള പീസ് തെറിച്ചിട്ടുണ്ടാവും അപ്പോൾ നമ്മൾ വെള്ള പീസ് ശരിയാക്കുക ഇങ്ങനെ കണക്ട് ചെയ്തുകൊണ്ട് ഇതാ അപ്പോൾ വെള്ള പീസ് ശരിയായി അതേപോലെ തന്നെ ഇതാ എന്ത് ആയിട്ടുണ്ട് ഇതാ അവിടെ ഒരു എന്താ ഒരു ഇല്ലാത്തൊരു പീസും നമുക്ക് ലഭിച്ചിട്ടുണ്ട് ഇനി ഈ മഞ്ഞയില്ലാത്ത പീസ് നമ്മൾ നാട്ടിൽ ചെയ്ത പോലെ തന്നെ നീല നീല കണക്ട് ചെയ്തു ചോപ്പിൻ്റെ ഓപ്പോസിറ്റ് അങ്ങനെ ഇതാ ഇപ്പം നമുക്ക് എല്ലാ ലെയറും ശരിയായി കിട്ടിയിട്ടുണ്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മൂന്നാമത്തെ ആണ് മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ഈ നമ്മൾ അവസാനത്തെ സ്റ്റെപ്പാണ് ഇത് ഫുള്ള് എന്താ ശരിയാക്കുകയാണ് ഇത് ശരിയാക്കാനായിട്ട് ഇതിനെ ഇതിനോരോ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ ശരിയാക്കുന്നത് അപ്പോൾ ആദ്യം നമ്മൾ ഈ മ എന്താ പ്ലസ് ആക്കുകയാണ് മഞ്ഞ പ്ലസ് ആക്കാണ് ചെയ്യുന്നത് അതിനായിട്ട് ഇപ്പം ഇതിപ്പോൾ ഒരു എന്താ തട്ട് നമുക്ക് ശരിയായിട്ട് കിട്ടിയിട്ടില്ല ഇത് മൂന്ന് രീതിയിലാണ് വരാൻ സാധ്യത ഉള്ളത് ഒന്നെങ്കിൽ ഒരു കട്ടയും ശരിയാവാതെ അല്ലെങ്കിൽ രണ്ട് കട്ട ശരിയായിങ്ങാണ്ട് അല്ലെങ്കിൽ രണ്ട് കട്ട ഇങ്ങനെ ഒരു വര പോലെ ശരിയായിങ്ങാണ്ട് ആ രീതിയിലാണ് കിട്ടലില്ല പിന്നെ വേറെ ഏത് രീതിയിലും വരാൻ സാധ്യമല്ല ഇനി വരികയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഈ ഒന്നും കിട്ടാത്ത രീതിയിൽ ചെയ്യണമായി ചെയ്താൽ മതി അപ്പോൾ അതൊന്നും കിട്ടാത്ത രീതിയിലാണെങ്കിൽ നമ്മൾ നോക്കേണ്ടത് ഇവിടെ കിടക്കുന്ന മഞ്ഞ പീസുകളാണ് ഇതിൽ ഇതാ നമ്മുടെ ഈ എന്താ ഇടത്തെ ഭാഗത്ത് അതായത് ഈ ഭാഗത്ത് ഈ സൈഡിലായിട്ട് ഒരു മഞ്ഞ പീസ് വരുന്ന രീതിയിൽ രീതിയിൽ നമ്മൾ പിടിക്കുക ഇനി രണ്ടെണ്ണം വരുന്നുണ്ടെങ്കിൽ ആ ഭാഗമാണ് നമ്മൾ ഈ ഭാഗത്തെ കുടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ പീസ് വരുന്ന രീതിയിൽ പിടിക്കുക ഒന്നെങ്കിൽ ഇത് പിടിക്കാം ഇവിടെ ഇത് പിടിക്കാം ഇവിടെ ഇപ്പം നമുക്ക് മൂന്ന് രീതിയിൽ പിടിക്കാനുള്ള അവസരമുണ്ട് പക്ഷേ നമുക്ക് ഏത് പിടിച്ചാലും കുഴപ്പമില്ല ഇതാ നമ്മൾ പിടിച്ചു എന്നിട്ട് ഇതാ ഈ ആദ്യം നമ്മൾ ഇതാ നമ്മുടെ ഈ നമ്മൾ നെഞ്ചിനോട് ചേർന്നിട്ട് ഈ ഫ്രണ്ട് ഭാഗം ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നീക്കുക അതായത് എന്നിട്ട് ഇതിനെ മേലോട്ട് വീണ്ടും നീക്കുക ഈ മുകളിലത്തെ അപ്പർ ലെയർ എന്താ ഒക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തിരിക്കുക നമ്മൾ നാർത്ത് ഇത് മുകളിലോട്ടാണ് തിരിച്ചുക അതിന് പകരമായിട്ട് ആയിട്ട് താഴത്തോട്ട് തിരിക്കുക അപ്പർ ലെയറിൽ ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുക ഇവിടെ നമ്മൾ ആ നെഞ്ചിനോട് ചേർത്ത ഭാഗവും ഓപ്പോസിറ്റ് ആയിട്ട് നീക്കുക അപ്പോൾ നമുക്ക് എന്തായിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ രണ്ട് പീസുള്ള ഭാഗം കിട്ടിയിട്ടുണ്ട് ഈ രണ്ട് പീസ് ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് ലഭിക്കുന്ന വച്ചാൽ എന്ത് ചെയ്താൽ മതി ഈ നമ്മളിപ്പോൾ ചെയ്ത് സെയിം എന്താ രീതിയിൽ തന്നെ രണ്ടെണ്ണം വെച്ചത് ഫസ്റ്റ് ഇതിൽ മാത്രം രണ്ടെണ്ണം വെച്ചാണ്ട് രണ്ടെണ്ണം ഈ നമ്മൾ നെഞ്ചിനോട് ചേർത്ത ഭാഗത്തുനിന്ന് രണ്ടെണ്ണം ഈ ഭാഗത്തോട്ട് തിരിക്കുക മേലോട്ടൊന്ന് ഈ സൈഡിലോട്ടൊന്ന് നേരത്തെ മേലോട്ട് തിരിച്ചത് നേരെ തായോട്ട് തന്നെ തിരിക്കുക ഈ സൈഡിലോട്ട് തിരിച്ചത് നേരെ ഈ സൈഡിലോട്ട് തന്നെ തിരിക്കുക രണ്ടെണ്ണം തിരിച്ചത് അതേപോലെ തന്നെ രണ്ടെണ്ണം തിരിച്ചു തിരിക്കുക അപ്പം എന്തായി നമുക്ക് പ്ലസ് ആയി ലഭിച്ചു ഇനി ഇതിന്റെ മറ്റൊരു രീതി എന്ന് പറയുന്നത് രണ്ടെണ്ണം നമുക്ക് ഇങ്ങനെ ക്രോസ് ആയി കിട്ടുമ്പോൾ നമ്മൾ വേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഇത് എങ്ങനെ പിടിക്കണ്ടേ എന്നുള്ളത് അതായത് അത് പിടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പീസ് നമ്മൾ നേരെ നെഞ്ചിനോടും ഒരു പീസ് ഇതാ ഈ വലത്തെ ഭാഗത്തോടും പിടിക്കണം അല്ലാതെ ഏത് ഭാഗത്ത് പിടിച്ചാലും നമുക്ക് ഇത് ശരിയായി കിട്ടില്ല അപ്പൊ ഇങ്ങനെ രണ്ട് പീസ് പിടിച്ചു നമ്മൾ നാർത്ത ചെയ്ത പോലെ തന്നെ ആക്യാഷം നമ്മൾ ചെയ്തു ഇതാ നാർത്തത്തെ പോലെ തന്നെ നമുക്ക് പ്ലസ് ആയി കിട്ടി ഇനി നമുക്ക് ഈ പ്ലസ് ആക്കാന് എന്താ വരാവുന്ന മൂന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒറ്റ ലൈനായിട്ട് ഇങ്ങനെ വരലാണ് അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ ലൈന് നമ്മളിതാ ഇങ്ങനെ നേരെ നമ്മൾ നെഞ്ചിനോട് വരുന്ന രീതിയിൽ നേരമായിട്ട് പിടിക്കുക എന്നിട്ട് നമ്മൾ നാട്ടിൽ ചെയ്ത എക്യേഷന് ഓരോന്ന് വെച്ചിട്ടില്ല ഇക്വേഷൻ ചെയ്യുക ഒന്ന് മുകളിലോട്ട് നീക്കി ഇങ്ങോട്ട് സൈഡൊക്കെ നീക്കുക മേലോട്ട് നീക്കി താഴത്തേക്കണ്ടി നീക്കുക അപ്പർ ലെയറിൽ തിരിച്ച് ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുക നമ്മൾ നെഞ്ചിനോട് ചേർത്ത ഭാഗം തിരിക്കുക അപ്പോൾ അവളും നമുക്ക് പ്ലസ് ആയി ലഭിക്കും ഇനി പ്ലസ് ആയി ലഭിച്ചാൽ നമുക്കിനി എന്താ കോർണേഴ്സാണ് ശരിയാക്കാനുള്ളത് കോർണേഴ്സ് എന്താ ഒന്നെങ്കിൽ എല്ലാ കോർണേഴ്സും ശരിയായി വരില്ല അല്ലെങ്കിൽ ഒറ്റ കോർണർ മാത്രം ശരിയായി വരും അല്ലെങ്കിൽ രണ്ട് കോർണർ ശരിയായി വരും പിന്നെ എല്ലാ കോർണേഴ്സൊക്കെ ശരിയായി ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒന്നും ശരിയായി വരാത്ത ക്ഷീണം പോലെ ചെയ്താൽ മതി ഇനി ഇത് ഒരു കോർണറാണ് ശരിയായി വരുന്നത് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി ഇതാ ഈ കോർണർ ഈ കോർണർ എന്താട്ട നമ്മൾ നേരെ നെഞ്ചിനോട് ചേർന്ന ഭാഗവും ഈ ഈ ഭാഗം ഇടത്തെ ഭാഗമായിട്ട് പിടിക്കുക നേരത്തെ നമ്മൾ രണ്ടെണ്ണമായപ്പോൾ വലത്തെ ഭാഗം പിടിച്ചിരുന്നത് വലത്തെ ഭാഗം അല്ലാതെ നേരെ ഇടത്തെ ഭാഗത്തോട്ട് പിടിക്കുക എന്നിട്ട് ഇനി പറയുന്ന ഇക്വേഷൻ ചെയ്യാം മുകളിലോട്ടൊന്ന് ജസ്റ്റ് തിരിക്കുക നമ്മൾ അപ്പർ ലെയർ ലെയറിലൊന്നും ജസ്റ്റ് തിരിക്കുക മുകളിലത്തെ നമ്മൾ മേലേക്ക് തിരിച്ചാൽ നേരെ തായ്ക്കാനെ തിരിക്കുക അപ്പർ ലെയർ വീണ്ടും ആ വാർത്തയ്ക്ക് തന്നെ തിരിക്കേണ്ടത് പിന്നെ മുകളിലുള്ളതൊന്നും ജസ്റ്റ് മേലേക്ക് തിരിക്കുക അപ്പർ ലെയർ രണ്ടു വട്ടം തിരിക്കുക നമ്മൾ മുകളിലേക്ക് നീക്കുകയും താഴേക്ക് നീക്കുക നമുക്ക് ഫുള്ള് മഞ്ഞ ഫുൾ ലഭിക്കും ഇനി ഇത് ഒന്നും അല്ലാതെ ലഭിക്കുകയോ ഞാൻ നാർത്ത പറഞ്ഞ വേറെ കുറെ രീതിയിൽ വരാം അതേപോലെ ഒന്നും അല്ലാതെ ലഭിക്കുകയോ അല്ലെങ്കിൽ രണ്ടെണ്ണം രണ്ടെണ്ണമാണെങ്കിലും ഏതാണെങ്കിലും നമ്മൾ നാർത്ത ചെയ്ത പോലെ എന്ത് ചെയ്താൽ മതി ഒന്നെങ്കിൽ ഇതേപോലെ രണ്ട് കട്ട ശരിയായി വന്നിട്ടുള്ളത് ഉണ്ടോ നോക്കുക അല്ലെങ്കിൽ ഓരോന്നില്ലുള്ളതെന്ന് നോക്കുക ഇവിടെ രണ്ടും രണ്ട് കട്ടയാണ് അപ്പോൾ അത് അഴിത്തേതേലും ഒന്ന് നമ്മുടെ ഈ ഭാഗത്തോട്ട് പിടിക്കുക ഇനി ഓരോന്ന ഓരോന്നാണ് ഇല്ലാതെന്ന് വെച്ചാൽ ആ ഓരോന്ന് നമ്മളെ ഈ എന്താ നെഞ്ചിനോട്ട് ചേർന്ന ഭാഗവും ഈ വലത്തെ ഭാഗവും വരുന്ന രീതിയിൽ പിടിച്ചങ്ങാണ്ട് നമ്മൾ നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ മേലോട്ട് ഈ സൈഡിലോട്ട് താഴോട്ട് ഈ സൈഡിലോട്ട് മേലോട്ട് രണ്ടിലോട്ടം തിരിക്കുക താഴോട്ട് ഇപ്പം നമുക്ക് ഈ എന്താ ഒറ്റ ആയിട്ട് കിട്ടും ഇനി ചില സമയത്ത് ഇത് എന്താ ഒറ്റ ഫസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഈ ഒറ്റ കോർണർ കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക ഒറ്റ കോർണറ് നല്ല ഇങ്ങനെ എന്താ ശരിയായി വരാൻ സാധ്യതയില്ല ശരിയായി വന്നാലും കുഴപ്പമില്ല ശരി വന്നിട്ടില്ലെങ്കിൽ എന്ത് നമ്മൾ നമ്മളിപ്പോൾ ഇനി ഇതായിക്കുഷം നമ്മൾ ഈ കോർണറിലോട്ട് പിടിക്കുക മേലോട്ട് ചെയ്യുക ചില സന്ദർഭത്തിൽ നമ്മൾ ചിലപ്പോൾ ഒക്കെ ചെയ്യേണ്ടി വരും ഇതിപ്പോൾ രണ്ടു വട്ടം ചെയ്താൽ ശരിയായി ഇനി മൂന്നോ നാലോ വട്ടം ചെയ്താലും നമുക്ക് കുഴപ്പമില്ല ഈ ഇക്വേഷൻ നമ്മൾ ചെയ്ത് മാ മാറ്റായിരുന്നു മതി ഇതേ രീതിയിൽ തന്നെ ചെയ്യാം ഇനി അടുത്തതായി നമുക്ക് ശരിയാക്കേണ്ടത് ഈ എന്താ മൂന്നാമത്തെ ലെയറാണ് അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഹെഡ് ലൈറ്റ് ഉണ്ടോ നമ്മൾ നോക്കണം ഹെഡ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ രണ്ട് കട്ട ശരിയായി വന്നിട്ടുള്ള ഉണ്ടോ എന്ന് നോക്കലാണ് അതാണ് ഹെഡ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇതാ നമുക്ക് ഒന്ന് കിട്ടിയിട്ടുണ്ട് അത് ജസ്റ്റ് ഇതാ അതിമൊക്കെ കണക്ട് ചെയ്യുക ഇനി ഇതൊന്നും കിട്ടിയിട്ടില്ല ഇങ്ങനെ ഒന്ന് നമുക്ക് കിട്ടിയാൽ അത് അതാണ് നമ്മൾ ബാക്കിൽ കുടിച്ചതാണ്ട് ഇനി ഞാൻ പറയുന്നത് ചെയ്യേണ്ടത് ഇനി ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം ചെയ്ത് വെച്ചുകാണ്ട് ഞാൻ ഇപ്പോൾ പറയുന്നത് പോലെ ചെയ്താൽ നമുക്കൊരു ലൈറ്റ് ലഭിക്കും അപ്പോൾ ഇത് ഞാൻ ബേക്ക് കുടിച്ചിട്ടുണ്ട് ആദ്യം നമ്മൾ ഇതാ നമ്മുടെ വലത്തെ ഭാഗത്തേക്ക് പീസ് ജസ്റ്റ് ഒന്ന് താഴത്ത് കാക്കുക നെഞ്ചിനോട് ചേർത്ത ഭാഗം ജസ്റ്റ് ഈ ജീവിതത്ത് കാക്കുക വലത്തെ ഭാഗത്തെ പീസ് വീണ്ടും ജസ്റ്റ് താഴത്തോട്ടാക്കുക ബേക്കത്തെ പീസ് രണ്ടു വട്ടം തിരിക്കുക വലത്തെ ഭാഗത്തെ പീസ് നമ്മൾ ഈ രണ്ടെണ്ണം താഴത്തേക്കാൻ നീക്കുക ഇനി ഇത് ജസ്റ്റ് മേലേക്ക് നീക്കുക ഈ എന്താ ഇത് നമ്മൾ ആദ്യം വലത്തെ ഭാഗത്തേക്ക് തിരിച്ചത് നെഞ്ചനോട് ചേർന്ന ഭാഗം ഇനി ഇടത്തെ ഭാഗത്തേക്ക് തിരിക്കുക ഇനി വലത്തെ ഭാഗത്തെ പീസ് വീണ്ടും താഴത്തോട്ട് നീക്കുക ഇത് രണ്ടുവട്ടം നീ തിരിക്കുക ഇനി വലത്തെ ഭാഗത്ത് ഭാഗത്തേ പീസ് രണ്ടുവട്ടം തിരി തിരിക്കുക അപ്പം അപ്പൊ നമുക്ക് എന്തായി ഇതാ എല്ലാ ഭാഗത്തും ഹെഡ്ലൈറ്റും ലഭിച്ചിട്ടുണ്ട് അപ്പം നമുക്ക് ഇനി ഇത് ജസ്റ്റ് ആ എഡിലേറ്റ് ആളൊക്കെ ആ ഭാഗത്തിനോട്ട് കണക്ട് ചെയ്ത് വെക്കുക ഇനി നമ്മൾ അടുത്തതായി നോക്കണ്ടേ ഏതായാലും ബാറായിട്ട് കിട്ടിയിട്ടുണ്ടോ ബാർ എന്ന് പറഞ്ഞാൽ ഈ ഫുള്ള് ശരിയായി കിട്ടിയിട്ടുണ്ടോ നോക്ക ആണ് നോക്കേണ്ടത് ഇത് അവിടെ നമുക്ക് ഇത് ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട് ഇനി ഇത് കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗം ബാക്കിലോട്ട് പിടിച്ചാൽ മതി കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഭാഗം ബാക്കിലോട്ട് പിടിക്കുക എന്നിട്ട് ഇനി പറയുന്നത് പോലെ ചെയ്യുക ആദ്യം വലത്തെ ഭാഗത്തെ സൈഡ് മുകളിലോട്ട് നീക്കുക എന്നിട്ട് നമ്മളെ ഏറ്റവും മുകളിലത്തെ അപ്പൽ ലെയർ വലത്തെ ഭാഗത്തോട്ട് നീക്കുക വീണ്ടും വലത്തേ ഭാഗത്ത് ഇത് മുകളിലോട്ട് അപ്പർ ലെയർ ഓപ്പോസിറ്റ് ആയിട്ട് ഇടത്തോട്ട് നീക്കുക വീണ്ടും ഇത് മുകളിലോട്ട് തന്നെ ഇതും ഇടത്തോട്ട് വീണ്ടും ഇത് മുകളിലോട്ട് തന്നെ ഇത് വലത്തോട്ട് തിരിക്കുക ഇനി ഇപ്പം നാലു വട്ട നമ്മൾ അതായത് എന്താ വലത്തോട്ട് ഇടത്തോട്ട് ഇടത്തോട്ട് വലത്തോട്ട് അങ്ങനെ നാലു വട്ടം നമ്മൾ ചെയ്തിട്ടുണ്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ് ഇത് തായോട്ട് നീക്കുക ഇത് വീണ്ടും ഇടത്തോട്ട് നീക്കുക ഇനി ഇത് രണ്ടുവട്ടം സോറി ഇടത്തോട്ടല്ല നേരത്തെ വലത്തോട്ട് തിരിക്കുക വീണ്ടും പിന്നെ രണ്ടുവട്ടം തിരിക്കുക അപ്പം നമുക്ക് എന്തായി നാർത്ത പോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ ലഭിച്ചിട്ടുള്ളത് അങ്ങനെ ഇങ്ങനെ ലഭിക്കുന്ന സമയത്ത് വീണ്ടും ഇതേപോലെ തന്നെ ഒരു വട്ടവണിയും ചെയ്താൽ മതി അപ്പോൾ നമുക്ക് വീണ്ടും മുകളിലോട്ട് വന്ന് ഇരിക്കുക ഈ വാത്തു എന്താ വലത്തോട്ട് മുകളിലോട്ട് ഇടത്തോട്ട് മുകളിലോട്ട് ഇടത്തോട്ട് മുകളിലോട്ട് വലത്തോട്ട് താഴേക്ക് വലത്തോട്ട് രണ്ടു വട്ടം ഇപ്പം നമ്മുടെ ക്യൂബ് ഫുൾ ശരിയായി നമുക്ക് ലഭിച്ചിട്ടുണ്ട് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക പുതുപുത്തൻ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക